ഇഷ്ടപ്പെട്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ. എല്ലാവരും ചെയ്ത് നോക്കണം, അടിപൊളിയാ.
അപ്പം നമ്മുടെ ആ ഹായ് വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ, ഇന്ന് അത്തമാണ് അല്ലേ? അത്തം പത്ത് ഓണമെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഓണത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് പായസം എന്നൊക്കെ പറയുന്നത്. അത് പല രീതിയിലുള്ള പായസങ്ങളുണ്ട്. നമുക്കൊരു പായസം ഇന്ന് ചെയ്യാം, അരിപ്പായസം. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് അരിപ്പായസം. അതുപോലെ നിങ്ങൾക്ക് പലർക്കും ഇഷ്ടപ്പെടും എന്ന് ഞാനും വിചാരിക്കുന്നു. സമയങ്ങളത് നമുക്ക് ആ അരിപ്പായസം എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഈ അരിയാണ് നമ്മൾ പായസത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതത് ഉണക്കലരി. ഞാനൊരു മുന്നൂറ് ഗ്രാം അരി കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിൻ്റെ അകത്തിട്ട് ഒരു അഞ്ച് വിസിലടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അരി വേവിച്ച് വെക്കേണ്ട ഒരു രീതിയുണ്ട്. ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ അകത്താണ് നമ്മൾ ആ മുന്നൂറ് ഗ്രാം അരി വേവിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ഒരു അഞ്ച് വിസിലടിച്ചിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ആണ് ഇതേപോലെ ഈ ഉണക്കലരിയൊക്കെ സൂപ്പർ മാർക്കറ്റിലും നമ്മുടെ അടുത്തുള്ള പലചരക്കടയിലൊക്കെ കിട്ടുന്ന ഒരു ഐറ്റം തന്നെ കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് തൽക്കാലത്തേക്ക് ഒന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു മുന്നൂറ് ഗ്രാം അരിക്ക് ഞാൻ ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം അളവിൽ ശർക്കര ഒന്ന് പൊടിച്ചിട്ടിരിക്കുന്നതാണ്. അങ്ങോട്ട് നമുക്ക് ഇത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇതേപോലെ ഒരു കാ പാത്രം വെള്ളം ഒഴിച്ച് ഇതുണ്ട് ഇങ്ങനെ. അപ്പം നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി നോക്കട്ടെ ശർക്കര റെഡിയായത്. അപ്പം നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. കുറച്ച് കട്ടകളുണ്ട്, അതൊന്ന് ഉരുക്കട്ടെ. അപ്പം ശർക്കരയൊക്കെ നല്ലപോലെ ഒന്ന് അലുത്തിട്ടുണ്ട്. ഏയ് നല്ലപോലെ ഒന്ന് അലുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നൂൽ പരുവമൊന്നും ആകേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ ഒന്ന് ഉരുക്കി വെച്ചേക്കാം. ശർക്കര എല്ലാം ഒന്ന് ഉരുക്കിയതിന് ശേഷം ഇത് താഴോട്ട് വെക്കുകയാണ്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഈ പായസമൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓട്ടുരുളിയൊക്കെ അല്ലേ, അതൊക്കെയാണ് അതിൻ്റെ ഒരു നമ്മുടെ ഓട്ടുരുളി ഇല്ലാത്തതുകൊണ്ട് ഇന്ത്യയിലത്തിൻ്റെ അത് ഉരുളി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. നമ്മുടെ ഈ ഉരുളി ഒന്ന് ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ നല്ല നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പായസത്തിനെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ നല്ല നെയ്യ് തന്നെ വേണം. ഈ നെയ്യ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഉണക്ക തേങ്ങ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് ഈ തേങ്ങാക്കൊത്ത് അങ്ങോട്ടിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. പക്ഷേ തേങ്ങാക്കൊത്താണ് അരി അരിപ്പായസത്തിനകത്ത് നമ്മുടെ ഒരു രീതിക്ക് അങ്ങ് ചെയ്യുന്നത്. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുമ്പോഴത്തേക്കും ഈ റെഡിയാക്കി വെച്ചേക്കുന്ന ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും.
ഈ ശർക്കരപ്പാനി ഇതേപോലെ ഒന്ന് അരിച്ച് അങ്ങോട്ടെടുക്കണം. കാര്യം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമുക്കറിയാമല്ലോ മണ്ണും കല്ലും മണ്ണുമൊക്കെ കാണും ഇതിൻ്റെ അകത്ത്. അപ്പോൾ അതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാലാണ് കേട്ടോ. രണ്ട് കപ്പ് രണ്ടാം പാൽ. ആ അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. ഈ അരിപ്പായസം ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണല്ലോ ഓരോ ഫുഡുകളും ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഇത് കാണാവുള്ളൂ. നല്ലപോലെ തിളയായിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഉണക്കലരിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് കുറുകി വരണം. അപ്പം അത്ര സമയം വരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇതിങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഈ കല്യാണത്തിൻ്റെ സദ്യക്കെന്ന് പറഞ്ഞാൽ ഈ പായസം വെക്കുന്നതിനൊക്കെ ഒരു രീതിയാണ്. അപ്പം നമ്മളെ വീട്ടിലെന്ന് പറഞ്ഞാൽ ആ രീതിക്കൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. ആദ്യമേ തന്നെ മൂന്നാം പാലൊഴിക്കും. മൂന്നാം പാലൊഴിച്ച്, അതായത് ഏതാണോ ഇട്ടിരിക്കുന്നത് അത് വെന്തതിന് ശേഷം അടുത്ത് രണ്ടാം പാലൊഴിക്കും അല്ലേ. അതിന് ശേഷമാണ് ലാസ്റ്റാണ് ഒന്നാം പാലൊഴിക്കുന്നത്. ആ ഒരു രീതിക്കാണ് സദ്യക്കൊക്കെ, അതായത് കല്യാണത്തിനും അതുപോലെ പായസമൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതി. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ ചെറിയൊരു അളവിൽ ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യമെന്ന് വെച്ചാൽ രണ്ടാം പാലും ഒന്നാം പാലും മാത്രമേ നമ്മളിതിൻ്റെ അകത്ത് എടുക്കുന്നുള്ളൂ കേട്ടോ. നന്നായിട്ട് ഒന്ന് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്കറിയാമല്ലോ പായസത്തിന് ടേസ്റ്റ് കൂടുന്ന കുറച്ച് ഐറ്റങ്ങളുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതറിയാമല്ലോ ചുക്ക് പൊടി. ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ചുക്ക് ഒന്ന് പൊടിച്ചെടുത്താണ്, കല്ലിലിട്ട് ഒന്ന് ചതച്ചെടുത്ത ചുക്ക് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ജീരകപ്പൊടി ഒരു ടീസ്പൂൺ, നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. ഞാൻ ഒരു ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ ഏലക്കാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഒരല്പം ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കാര്യം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ നമുക്കറിയാമല്ലോ ഈ പായസത്തിനൊക്കെ ഒരു അല്പം ഉപ്പിൻ്റെ ചേരുവയോടെ ചേർക്കുന്നതാണ്. ഒരല്പം ഉപ്പുപൊടിയും ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പം ചുക്കുപൊടിയും ജീരകപ്പൊടിയും ഒക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. ഇനി നമുക്ക് ഒരല്പം നെയ്യൂടെ കുറവായിട്ട് തോന്നുന്നു, ഞാൻ ഒരല്പം നെയ്യൂടെ ഒഴിച്ചു കൊടുക്കണം. നെയ്യ് കുറവായിട്ട് തോന്നുവാണെങ്കിൽ അല്പം ഒഴിച്ചു കൊടുക്കും. നമുക്ക് ഒരല്പം നെയ്യൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി. ഇതാ ഇപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ചേർക്കണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരല്പം നെയ്ക്കകത്തോട്ട് വറുത്ത് മേളിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നല്ല കട്ടൊക്കെ ഉള്ള ഒരു ഒന്നാം പാലൂടെ അതിൻ്റെ കൂട്ടത്തിന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല കുറുകിയ ഒന്നാം പാൽ. അപ്പം ശരിക്കും ഞാനൊരു രണ്ട് തേങ്ങയുടെ പാലാണ് മൊത്തം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒന്നാം പാലൂടെ ചേർത്ത ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വാങ്ങി അങ്ങ് വെച്ചാൽ മതി. ഇനി അത് തിളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ചുക്കുപൊടി ജീരകപ്പൊടിയൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഇത് ഒരല്പം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്തായാലും പോരാഴികൊണ്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് അടുപ്പങ്ങ് നിർത്താം. അപ്പം നമ്മുടെ പായസം, അരിപ്പായസം ഞങ്ങളുടേതായിട്ടുള്ള രീതി ചെയ്തിട്ടുണ്ട്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് പായസം ടേസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന ആരാന്നറിയോ? എൻ്റെ മകൾ തന്നെയാണ്. വേണ്ട, അടുത്ത് നിൽപ്പുണ്ട്. പായസം കഴിച്ചിട്ട് അഭിപ്രായം പറയണം.
ആ, ഉം.
ഏ
നല്ല മണം അടിക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മണം അല്ലേ? ആ,
അതെ, നല്ല നെയ്യിൻ്റെ ഒക്കെ മണം അടിക്കുന്നുണ്ട്.
ഇച്ചിരി ഒഴിക്കട്ടെ അതിൻ്റെ അത്.
ഒഴിച്ചു, ചൂടല്ലേ?
ആ, ചെറിയ ചൂടേ ഉള്ളൂ, എന്നാലും അത്തമാണ് ഇന്നത്തെ ദിവസം അല്ലേ?
അതെ. ആ,
അപ്പം ഇവിടം തൊട്ടാണ് ഓണത്തിൻ്റെ ഒരു സ ഒരു ബഹളമൊക്കെ തുടങ്ങുന്നത്. എന്നാ ആദ്യമായിട്ട് ഒരു പ ഒരു ഗ്ലാസ് പായസമൊക്കെ കൊണ്ട് കുടിച്ചിട്ട് അത്തമൊക്കെ തുടങ്ങി. അത്തപ്പൂ കിട്ടും.
thank you thank you.
ആ, കഴി കഴിച്ചു കഴിച്ചു നോക്കിയിട്ട് നല്ല ആത്മാർത്ഥമായിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എന്തായാലും പോരാഴിക്കുണ്ടേ അതും പറയണം.
തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടല്ലോ.
സാധാരണ നിൻ്റെ ഉമ്മച്ചി അവിടെ വന്ന് നിൽക്കുന്നത്. ആ ആ നിനക്ക് പായസം ആ കഴിച്ചു കഴിച്ചു നോക്ക്.
ആ, ഇന്ന് ഞാൻ വന്നോണ്ട് അല്ലേ, അതുകൊണ്ട് എനിക്ക് പായസം കിട്ടി. അടിപൊളി പായസം എത്തി, കൊള്ളാലോ, സൂപ്പർ.
ഏ ഇഷ്ടപ്പെട്ടോ?
സാധാരണ നമ്മൾ സേമിയ ഒക്കെയല്ലേ കഴിക്കുന്നത്, ഇത് കൊള്ളാം കേട്ടോ. ഇതെന്താ ഇത്?
ഇത് ഉണക്കലരി, ഉണക്കലരി കൊണ്ട് നല്ല സൂപ്പർ പായസമാണ്.
ആണോ? കൊള്ളാം കേട്ടോ, നല്ലയാ.
പിന്നെ ഇത് ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, ഏ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം.
നല്ല ഒത്തിരി മധുരവും ഇല്ല, നല്ല ഓവർ കറക്റ്റ് മധുര.
കറക്റ്റ് മധുരമല്ലേ? നമ്മൾ ഒരു മുന്നൂറ് ഗ്രാം അരിക്ക് അര കിലോ ശർക്കരയാണ് ചേർത്തത്, അത് കറക്റ്റായിരിക്കും.
തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ.
ഇഷ്ടപ്പെട്ടോ?
എല്ലാവരും ചെയ്ത് നോക്കണം, അടിപൊളിയാ,
അപ്പം നമ്മുടെ ആ അപ്പോൾ എൻ്റെ മകൾക്കും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ നല്ല രുചികരമായിട്ട് വീട്ടിൽ തന്നെ അരിപ്പായസം റെഡിയാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഈ ഉണക്കലരി എന്നൊക്കെ പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പല സ്ഥലങ്ങളിലും കിട്ടുമല്ലോ, മിക്ക കടകളിലും അതുണ്ട്. അത് മേടിച്ച് ഇതേപോലെ പായസം ഉണ്ടാക്കിക്കും, ഒട്ടും താമസിപ്പിക്കണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം.
സൂപ്പറാ, നല്ല അടിപൊളി ടേസ്റ്റാ.
ആ
ഇപ്രാവശ്യം ഈ പായസം മതി അല്ലേ ഓണത്തിന്?
ആ അത് ശരിയാ, പ്രാവശ്യം അല്ലേ?
അതെ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ. എപ്പോഴും സേമിയ ഒക്കെ അല്ലേ, അപ്പൊ ഇപ്രാവശ്യം ഇത് ചെയ്ത് നോക്കാം.
കാര്യം മോക്ക് പായസം ഉണ്ടാക്കാൻ അറിയോ?
ഇല്ല, സേമിയ അറിയാം, മറ്റേ ഇത് അറിയത്തില്ല.
ഇല്ല. സേ അല്ല, ഇതേപോലെ അരിപ്പായസം ഉണ്ടാക്കാൻ അറിയോ? ഇതേപോലെ പല സ്ഥലത്തും ഇതേപോലത്തെ കുട്ടികൾക്കൊന്നും പായസം ഉണ്ടാക്കാൻ അറിയത്തില്ല. ഒരു പക്ഷേ അവർക്കൂടെ കൂട്ടി അവർക്കൊരു പ്രയോജനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഇത് നല്ല വിശദമായിട്ട് ഞാൻ കാണിച്ചത്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി എന്താ പറയണ്ടത്?
ഉം, എല്ലാവർക്കും അത്തം ദിന ആശംസകൾ.
ആ, എല്ലാവർക്കും അത്തം ദിന ആശംസകൾ. വേറൊരു വീഡിയോ പെട്ടെന്ന് വരാം. ബൈ.
ബൈ.